Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കണ്ടിരിക്കുന്ന അടി നടന്നിരിക്കുകയാണ് ഇപ്പോൾ ലൈവിൽ. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് വിളമ്പിക്കൊണ്ടിരുന്ന സമയത്തുണ്ടായ ഒരു സംഭവമാണ്. അനുമോളാണ് ഫുഡ് വിളമ്പുന്നത്. എല്ലാവർക്കുമുള്ള ചോറൊക്കെ വിളമ്പിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം മട്ടൺ വിളമ്പിക്കൊണ്ടിരുന്ന സമയത്ത് ഷാനവാസും ആര്യനും ഉണ്ടാക്കിയ ഒരു വിഷയമാണ്. ഷാനവാസ് ആദ്യം അതിൽ നിന്നൊരു പീസ് എടുക്കുന്നു. അത് കഴിഞ്ഞ് ആര്യന് ഒരു പീസ്, ചെറിയ പീസ് മാറ്റി വെച്ച് വലിയ പീസ് എടുക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെയും ഈ പറയുന്ന ഷാനവാസ് അതിൽ നിന്ന് പീസ് എടുത്തിട്ട് പോകുന്നു. ഇത് കണ്ടപ്പോഴത്തേന് അനുമോക്ക് ദേഷ്യം വരുന്നു. അനുമോൾ പറഞ്ഞു, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, എല്ലാവർക്കും ഞാൻ ഈക്വലായിട്ട് വിളമ്പുമല്ലേ, നിങ്ങൾക്കൊന്നും ഒരു കുറച്ചെങ്കിലും ഒരു മാനേഴ്സ് ഇല്ലേ എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അനുമോൾ പോകുന്നു. അനുമോൾ കരഞ്ഞുകൊണ്ട് പോയി ബെഡ്റൂമിലിരിക്കുന്നു. അനുമോൾ പിന്നെ ഫുഡ് കഴിക്കുന്നില്ല. ഈ ഒരു വിഷയം ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അനീഷ് പറയുന്നു, ഷാനവാസ് ചെയ്തത് തെറ്റാണ്, ഷാനവാസാണ് ഈ കച്ചറ മൊത്തം ഉണ്ടാക്കിയത്, ഷാനവാസാണ് ആദ്യം എടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആ അനീഷ് ഷാനവാസിന്റെ നേർക്ക് തിരിയുന്നുണ്ട്. ഷാനവാസ് പറയുന്നു, ഞാനല്ല ആര്യനാണ് എടുത്തത്. അപ്പോൾ അനീഷ് പറയുന്നു, നിങ്ങൾ രണ്ടും എടുത്തത് തെറ്റാണ്, പക്ഷേ ഇത് ആദ്യം തുടക്കമിട്ടത് ഷാനവാസ് എന്ന് പറയുമ്പോഴത്തേന് ഷാനവാസ് തിരിച്ച് അനീഷിന്റെ മുകളിലേക്ക് ഇടുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഇതെല്ലാം ആദ്യം വിളമ്പി വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്താൽ മതിയെന്ന്, അപ്പോൾ നീ കേട്ടില്ല, നീ എന്ത് ക്യാപ്റ്റനാ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിന്റെ നേർക്ക് തിരികെയും അനീഷിനെ പറയുന്നു, നിന്റെ പഴയ തന്ത്രമൊക്കെ നിന്റെ കൈ വെച്ചാൽ മതി എന്ന രീതിയിൽ അനീഷിനോട് ഷാനവാസ് പറഞ്ഞ് ചൂടാകുകയാണ്. അപ്പോഴത്തേന് അനീഷ് ഒരു സ്റ്റക്ക് ആവുന്നുണ്ട്. കാരണം അനീഷിന് മനസ്സിലാവുന്നില്ല ഇവൻ ഫ്രണ്ടാണോ ഇവൻ എന്തായി പറയുന്നതെന്നുള്ളത്. ഈ ഷാനവാസിന്റെ തെറ്റാണ് അനീഷ് അവിടെ ചൂണ്ടിക്കാണിച്ചത്. തെറ്റ് ഷാനവാസിന്റെ ഭാഗത്ത് തന്നെയായിരുന്നു, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അനുമോൾ അത് കൃത്യമായി ചെയ്തേനെ, അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം അനുമോളേതായിരുന്നു. അപ്പോൾ അതിന്റെ അകത്തുനിന്ന് പീസ് എടുത്തുകൊണ്ട് പോയി തമാശയ്ക്കായാൽ പോലും അത് എടുത്തുകൊണ്ട് പോയി ഒരു ബഹളം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. വിഷയമുണ്ടാക്കിയത് ഷാനവാസ് തന്നെയാണ്. അത് ചൂണ്ടിക്കാണിച്ചു അനീഷ്. അപ്പോൾ അനീഷിന്റെ നേർക്ക് തിരിയുന്നു. എന്നിട്ട് പല കാര്യങ്ങളും ഈ പറയുന്ന ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസ് അനീഷിനെ കുറിച്ച് അവിടെ ഇവിടെ മാറി നിന്നുകൊണ്ട് അനീഷിനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഷാനവാസിന് ഗുണം ചെയ്യുമെന്ന് തോന്നുന്നില്ല. അനീഷ് ഈ ഫ്രണ്ട്ഷിപ്പ് കുറച്ചുകൂടെയൊക്കെ നോക്കിയും കണ്ടുമൊക്കെ യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഹിന്റ് കൊടുത്തിട്ടുണ്ടോ എന്നും നമുക്ക് അറിയത്തില്ല. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ആ ഒരു ബഹളം നടന്നുകൊണ്ടിരുന്നപ്പോൾ അനീഷ് പറഞ്ഞു, നിനക്ക് എങ്ങനെടാ ഇതൊക്കെ ഇറങ്ങുന്നത്, ഇത്രയും വിഷയം ഉണ്ടായിട്ട് എങ്ങനെ ഇറങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ ഫുഡ് എറിഞ്ഞിട്ട് ഷാനവാസ് അവിടെ ഇരുന്നിട്ട് പോന്നു, നീ തിന്നടാന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ ആ ഒരു വഴക്ക് അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം അക്ബറിനോട് പറയുന്നു, അക്ബറൊക്കെ പറഞ്ഞു ആ ഷാനവാസ് ചെയ്ത് തെറ്റാന്ന് പറയുമ്പോൾ ഒനിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് അവരൊക്കെ ഗ്രൂപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് അവിടെ നിൽക്കുന്നു. അനുമോൾ ഇതുവരെയായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.